ഇതുപോലെ ഒരു സിമ്പിൾ ഒരു സ്ലീവ് നമുക്ക് തയ്ച്ചിടാം. പെട്ടെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാവേ. ഞാൻ ഈ എ ലൈൻ ചുരിദാർ കഴിഞ്ഞ ദിവസം കട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചിരുന്നു. അതിൻ്റെ കൈ ഞാൻ പതിനഞ്ചര ഇഞ്ച് ഇറക്കം എടുത്തിട്ടുണ്ട്, പതിനാറടുത്ത്. അപ്പോൾ എനിക്ക് തോന്നി ഇത് ഇങ്ങനെ അങ്ങ് തയ്ക്കാമെന്ന്. അല്ലാതെ നമ്മളെന്നും നമ്മൾ മടക്കി തയ്ച്ചല്ലേ ചെയ്യുന്നത്. അപ്പം അതിന് പകരം ഒരു ഒരു ചെറിയ ഫാഷൻ നോക്കിക്കേ, ഒരു രണ്ടര, ഒരു സ്വല്പം കൂടെ കൂടുതലെടുക്കാം, ഒരു രണ്ടേ മുക്കാലായിക്കോട്ടെ. ഒരു രണ്ടേ മുക്കാൽ ഇഞ്ച് നമ്മൾ എടുത്തിട്ട് കറക്റ്റായിരിക്കണം മെഷർമെൻറ്റ്. എല്ലായിടത്തും കറക്റ്റ് രണ്ടേ മുക്കാലാണോന്ന് നമ്മൾ ബോധ്യപ്പെടണം. എന്നിട്ട് നമ്മൾ അവിടെ ഒന്ന് ശരിക്കൊന്ന് പ്രസ് ചെയ്ത് വെക്കണം അതിനടിഭാഗം, അതിനൊക്കെ ഉപയോഗമുണ്ട്. എന്നിട്ട് അതിൻ്റെ സ്ലീവിൻ്റെ കറക്റ്റ് സെൻറ്റർ കണ്ടുപിടിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, സ്ലീവിൻ്റെ കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം. സെൻറ്റർ ഒന്ന് വേണമെങ്കിൽ നമുക്ക് പേന കൊണ്ടോ വല്ലതും ഒന്ന് മാർക്ക് ചെയ്യാം. ഒന്ന് മാർക്ക് ചെയ്തിട്ട് അവിടെ ഈ സ്കെയിൽ വെച്ച് ഞാൻ കറക്റ്റ് സെൻറ്ററിൽ വരച്ചു. കണ്ടല്ലോ. അപ്പം ആകെ രണ്ടേ മുക്കാൽ എടുത്തതിൽ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടേ നിങ്ങൾ ബാക്കിയുള്ളിടത്ത് വരയ്ക്കാവൂ. കറക്റ്റ് ഒരു ഇഞ്ചിൽ എന്ന് പറഞ്ഞാൽ എത്ര, അങ്ങോട്ടും ഇങ്ങോട്ടും അര ഇഞ്ച് വീതം. ഈ നടുക്കത്തെ വര വെച്ചോണ്ട് അപ്പുറത്തോട്ട് അര ഇഞ്ച്, ഇങ്ങോട്ടും അര ഇഞ്ച് എടുത്തിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനൊരു വി ഷേപ്പിൽ വരച്ചു. കണ്ടു കാണുമല്ലോ. എന്നിട്ട് നമ്മൾ ആ ലൈനിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. കൊണ്ട് നിർത്തുമ്പോൾ ഓർക്കണം, ഒത്തിരി മുകളിലേക്ക് കയറരുത്. ആ രണ്ടരയെ തന്നെ വന്നിക്കണം. രണ്ടേ മുക്കാൽ നമ്മൾ എടുത്തിട്ടുണ്ട്, കാലിഞ്ച് നമുക്ക് മടക്കി അടിക്കാനാണ്. എന്നിട്ട് കറക്റ്റ് കുത്തി നിർത്തണം. അവിടെ നിർത്തി തിരിച്ച് ഇപ്പുറത്തൂടെ കൊണ്ടുവന്ന് തയ്ച്ചു. ഇത് വലിയ കാര്യമൊന്നുമല്ല, ചുമ്മാ ഒരു ഒരു വെറൈറ്റി. ഞാൻ ഇന്നാളെ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ ഉൾവശം ഒരു കാല് കാലില്ല അതിൽ താഴെ നിർത്തിയിട്ട് കട്ട് ചെയ്ത് കളയാം. പക്ഷെ ഇങ്ങനെ ഈ ആ വി പോയിന്റ് വളരെ കറക്റ്റായിട്ട് അവിടം വരെ കട്ട് ചെയ്യണം, ഏതാ ഈ സ്റ്റിച്ചേ കൊള്ളാതെ. എന്നിട്ട് പറ്റുമെങ്കിൽ ഈ രണ്ട് സൈഡും ഒന്ന് ഒന്നുകൂടെ കട്ട് ചെയ്യാം. നിർബന്ധമൊന്നുമില്ല, അല്ലെങ്കിലും നന്നായിട്ട് വരും, കോട്ടൺ പീസല്ലേ. എന്നിട്ട് നമ്മളിതിനെ മറിച്ചിട്ടു കണ്ടോ. മറിച്ചിട്ടിട്ട് നമുക്ക് ആ പോയിന്റ് രണ്ടും കറക്റ്റായിട്ട് വരണം. നമുക്ക് ആ പോയിന്റ് കറക്റ്റായിട്ട് വരാൻ വേണ്ടി കണ്ടോ, ചുളിവൊന്നും ഇല്ലാതെ വന്നാൽ കണ്ടോ, ഇതുപോലെ പേനായോ പെൻസിലോ വല്ലതും എടുത്ത് ഒത്തിരി ഷാർപ്പായിട്ടുള്ളത് എടുത്ത് കുത്തരുത്. എന്നിട്ടിങ്ങനെ ആ പോയിന്റെല്ലാം നേരെയാക്കി. എന്നിട്ട് നമ്മൾ ആദ്യം മടക്കി ഈ കാലിഞ്ച് കണ്ടോ, നിങ്ങൾ തയ്ക്കുന്നതിന് മുമ്പേ കാലിഞ്ച് ആദ്യം മടക്കണേ. എന്നിട്ട് ഇങ്ങനെ ചെയ്ത് കയറാവൂ, അല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തില്ല. എന്നിട്ട് നമ്മൾ അങ്ങനെ മടക്കി നമുക്ക് മൊത്തം തയ്ക്കാം. പണി തീർന്നു. ഒരു കുഞ്ഞു വീഡിയോ. നമ്മളെന്നും ഈ പ്രത്യേകിച്ച് പ്രായമുള്ളവർക്ക് എന്നാ ഡിസൈനാണ്, നമുക്ക് വേറെ ഡിസൈനൊന്നുമില്ലല്ലോ. കണ്ടോ എങ്ങനെയുണ്ടെന്ന് നോക്കി, നല്ല വൃത്തിയായിട്ട് വന്നേക്കുന്നത് കണ്ടോ. ഇങ്ങനെ ഒരെണ്ണം നമുക്ക് തയ്ക്കത്തില്ലേ? പക്ഷേ നമ്മൾ എത്ര സ്ലീവ് എടുക്കണം, പതിനഞ്ചെങ്കിലും മിനിമം എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ അതിൻ്റെ മുകളിലൂടെ പതിച്ചടിക്കാം. അപ്പം നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ ഇരുന്നോളും. കാരണം ഇവിടെ അധികം തയ്യലിൻ്റെ ഇവിടെ കഴിഞ്ഞ് അധികം തുണിയില്ലല്ലോ. അപ്പം അതുപോലെ തന്നെ നിർത്തി നമുക്കതിൻ്റെ പുറത്തോട്ടൊന്ന് പതിച്ചെടുക്കാം. എന്നിട്ട് നിങ്ങൾ നോക്കി, നൂലെല്ലാം കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നിങ്ങളെ കാണിക്കാം. കണ്ടോ, നല്ല ഭംഗിയായില്ലേ?
ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും, എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാം. ഓ, അടുത്ത കൈ കൂടെ ഞാൻ പെട്ടെന്ന് തയ്ച്ച് കാണിക്കാം. ഒന്നുകൂടെ നോക്കുക. അടിഭാഗം ആദ്യം ഒരു കാലിഞ്ച് ഇങ്ങനെ അങ്ങ് മടക്കണം. തയ്ക്കരുത്, മടക്കിയാൽ മതി. തയ്ച്ചാലും കുഴപ്പമൊന്നുമില്ല, തയ്ച്ചാൽ തുടക്കക്കാർക്ക്. എന്നിട്ട് എങ്ങോട്ടാ മടക്കിയെന്ന് നോക്കിയേ, എങ്ങോട്ടാ മടക്കിയത്? നല്ല വശത്തോട്ട് തിരിച്ചു മടക്കി. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണേ. മുമ്പത്തെ പോലെ തന്നെ രണ്ടേ മുക്കാൽ ഇഞ്ച് നമുക്ക് എടുക്കാം. അവിടെയും കൃത്യമായിട്ടൊന്ന് ഒന്ന് ഒന്ന് പ്രസ് ചെയ്ത് വരച്ചെക്കണം. വരച്ചല്ല, നല്ല ബലത്തിന് വെക്കണം. എന്നെങ്കിൽ നമുക്ക് തയ്ക്കുമ്പോൾ നല്ല എളുപ്പം കിട്ടും. എന്നിട്ട് മുമ്പത്തെ പോലെ തന്നെ എന്ത് ചെയ്യണം, സെൻട്രൽ പോയിൻ്റ് നടുവശത്ത് നമുക്ക് കൃത്യമായിട്ടൊരു വര വരയ്ക്കാം. വരയ്ക്കുമ്പം കാലിഞ്ച് മുകളിൽ നിന്ന് താഴ്ത്തി വേണം വരയ്ക്കാൻ. രണ്ടേ മുക്കാലിൽ രണ്ടരയിലേ വര വരാവൂ. എന്നിട്ട് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും അര ഇഞ്ച് വീതം, കറക്റ്റ് അര ഇഞ്ച് ആയിരിക്കണേ. ഞാനിപ്പോൾ അങ്ങ് ഊഹിച്ചങ്ങ് വെക്കുക. നിങ്ങൾ മുമ്പത്തെ പോലെ അളന്നേ ചെയ്യാവൂ. എപ്പോഴും ചെറിയ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ആ ആ തയ്ച്ച വി ഷേപ്പിലൂടെ, വരച്ച വി ഷേപ്പിലൂടെ തയ്ച്ച് വരാം. കറക്റ്റ് കൊണ്ട് കുത്തി നിർത്തണം. എന്നിട്ട് തിരിച്ച് എടുക്കുന്നു. ഒരു വീഡിയോ ഇടാൻ മാത്രമൊന്നുമില്ല. എനിക്ക് തോന്നി ഇതിങ്ങനെ ഒന്ന് കാണിക്കുകയാണ്. ചിലപ്പം ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യട്ടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൂടെ ഒന്ന് അയച്ചു കൊടുത്തേര്. തയ്ക്ക് തയ്യൽ തയ്ക്കാൻ അറിയാവുന്നവർ, തയ്യൽ ഇഷ്ടമുള്ളവർക്കൊന്ന് അയച്ചു കൊടുത്തേര് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മറിച്ചിടുക. കണ്ടോ, മറിച്ചിട്ടിട്ട് മുമ്പത്തെ പോലെ തന്നെ പെന്നുപയോഗിച്ച് അത് ഒന്ന് ഒന്ന് ശരിക്കൊന്ന് പോയിൻ്റായിട്ട്, ശക്തിക്ക് കുത്തരുത്, പെന്നിങ്ങ് ഇറങ്ങിപ്പോരും. അപ്പം അങ്ങനെ അത്ര ഷാർപ്പായിട്ടുള്ളത് ഉപയോഗിക്കല്. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാവോ? കണ്ടോ, ചുളിവില്ലാതെ കിട്ടണം. ആ കട്ട് ചെയ്യുന്നതിലാണ് ആ ചുളിവില്ലാതെ വരുന്നത്. എന്നിട്ട് നമുക്ക് നമ്മൾ ആദ്യം ഒരു കാലിഞ്ച് മടക്കിയില്ലേ, അതകത്തോട്ട് വെച്ച് മടക്കാം. ഈ എന്തിനാ ഞാൻ മുമ്പേ ആ അടിഭാഗം നല്ലപോലെ ഇങ്ങനെ കൈകൊണ്ട് ബെല്ലത്തിന് വരഞ്ഞതെന്നറിയാവോ? ഇങ്ങനെ വെക്കുമ്പം കറക്റ്റ് സ്ഥലം കിട്ടാൻ വേണ്ടി, കറക്റ്റ് പോയിന്റ് കിട്ടാൻ വേണ്ടി. ഇത് നമുക്കിങ്ങനെ അടിച്ചിങ്ങ് പോരാം. പരിപാടി തീർന്നു. കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വേണ്ട സപ്പോർട്ടൊക്കെ തന്നേരെ. Thank you.